മലയാളത്തിൽ ഒരുപിടി റീ റിലീസുകളുടെ തരംഗം നമ്മൾ അടുത്തിടെ കണ്ടിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടത് മോഹൻലാൽ സിനിമകൾ തന്നെയാണ്. അവസാനമിറങ്ങിയ ചോട്ടാ മുംബൈ ഏറ്റവും വലിയ ആഘോഷമാണ് പ്രേക്ഷകർ തീർത്തത്. ഗംഭീരമായി ഹിറ്റാകുകയും വലിയ കളക്ഷൻ നേടുകയും ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴത്തെ ചോട്ടാ മുംബൈക്ക് പിന്നാലെ മറ്റൊരു മോഹൻലാൽ ചിത്രം ഡിജിറ്റൽ മിഴിവോടെ തിയേറ്ററിലേക്ക് വീണ്ടും എത്താൻ ഒരുങ്ങുകയാണ്. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ ഇരട്ട വേഷത്തിലെത്തിയ 2001 എത്തിയ ചിത്രം ravanaprabhu റീ റിലീസിന് ഒരുങ്ങുന്നത്. 4K Dolby Atmos ദൃശ്യ ശ്രവ്യ മികവോടെ ചിത്രം വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ റീമാസ്റ്ററിംഗ് നിർവഹിക്കുന്ന മാറ്റിനി നൗ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ravanaprabhu re റിലീസിന്റെ കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പുതിയ പോസ്റ്ററും പുറത്തെത്തിയിട്ടുണ്ട്. ഈ ചിത്രം റീ റിലീസായി എത്തുമെന്ന് നേരത്തെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ചോട്ടാ മുംബൈ re release വിജയകരമായപ്പോൾ മോഹൻലാൽ ആരാധകരിൽ പലരും സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടിരുന്നതാണ് ravanaprabhu re-release. ഉടൻ വരും എന്നതല്ലാതെ ചിത്രത്തിന്റെ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ചോട്ടാ മുംബൈ കൂടാതെ മോഹൻലാലിന്റെ മറ്റ് 3 ചിത്രങ്ങൾ ഇതിനകം റീ റിലീസായി തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. അതിൽ സ്ഫടികമാണ് സമീപ വർഷങ്ങളിൽ റീ റിലീസ് ട്രെൻഡിൽ മലയാളത്തിൽ നിന്നും ആദ്യം എത്തിയത്. പിന്നാലെ ദേവദൂതനും മണിച്ചിത്രത്താഴും എത്തി. പുതിനാണ് താരം എന്ന ചിത്രവും ഇത്തരത്തിൽ റീ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. മണിച്ചിത്രത്താഴ് അടക്കമുള്ള ചിത്രങ്ങളുടെ റീമാസ്റ്ററിംഗ് നിർവഹിച്ച മാറ്റ്നി നൗ ആണ് രാവണപ്രഭുവും ഡിജിറ്റൽ റിലീസിനായി പുതുക്കുന്നത്. മോഹൻലാലിന്റെ കൾട്ട് ചിത്രം ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിലാണ് രഞ്ജിത്ത് ravanaprabhu ഒരുക്കിയത്. IV ശശിയുടെ സംവിധാനത്തിൽ 1993 പുറത്തെത്തിയ ദേവാസുരത്തിന്റെ തിരക്കഥയും രഞ്ജിത്തിന്റേതായിരുന്നു. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനൊപ്പം മകൻ കാർത്തികേയനെയും ഒരുമിച്ച് അവതരിപ്പിക്കുന്നു എന്നതായിരുന്നു രാവണപ്രഭുവിന്റെ USP. Release സമയത്ത് ട്രെൻഡ് സെറ്റർ ആയിരുന്ന ചിത്രത്തിലെ കാർത്തികേയന്റെ മാസ് രംഗങ്ങളും നീലകണ്ഠന്റെ ഇമോഷണൽ രംഗങ്ങളുമൊക്കെ കാണികൾ ഏറ്റെടുത്തു. മംഗലശ്ശേരി നീലകണ്ഠന്റെ മകൻ കാർത്തികേയന്റെ മാസ് രംഗങ്ങൾ പലതും ഇപ്പോഴും റീലുകളിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതിൽ തിയേറ്ററിൽ ഉണ്ടാക്കാൻ പോകുന്ന ഓളം എങ്ങനെയാണെന്നും പ്രേക്ഷകർക്ക് നന്നേ അറിയാം. ചോട്ടാ മുംബൈ പോലെ തന്നെ തിയേറ്ററിൽ ആഘോഷിക്കാൻ പറ്റുന്ന എല്ലാ രംഗങ്ങളും ഉൾപ്പെടുത്തിയ ഒരു ചിത്രം കൂടിയാണ് ravanaprabhu. അതിനെ തന്നെയാണ് അവർ കാത്തിരിക്കുന്നത്. ചോട്ടാ മുംബൈ ഇറങ്ങിയപ്പോൾ മുതൽ ravanaprabhu വരണമെന്നുള്ള വാക്കുകളുമായി പ്രേക്ഷകർ എത്താറുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ മോഹൻലാലിന്റെ പഴയൊരു ചിത്രം പുതിയതായി എത്തുകയാണ് റിലീസാകാൻ. ഇതേപോലെ തന്നെ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രഖ്യാപനം കൂടി ഇന്നേ ദിവസം ഉണ്ടായിരുന്നു. എബ്രഹാം ഓസ്ലർ എന്ന സിനിമയ്ക്ക് ശേഷം jayaram നായകനായി എത്തുന്ന പുതിയ സിനിമ പ്രഖ്യാപിച്ച ആ സർപ്രൈസ്. ആശകൾ ആയിരം എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. വലിയ സർപ്രൈസ് എന്തെന്നാൽ കാളിദാസ് ജയറാമും സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് എന്നതാണ്. ഒരു വടക്കൻ സെൽഫീസ്, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നീ സിനിമകൾ ഒരുക്കിയ ജി പ്രജിത്താണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. 2018 എന്ന ഇൻഡസ്ട്രി ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജൂഡ് ആന്റണി ജോസഫ് തിരക്കഥയൊരുക്കുന്ന സിനിമയാണിത്. ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറും ജൂഡ് ആന്റണി തന്നെയാണ്. ജൂഡിനൊപ്പം അരവിന്ദ് രാജേന്ദ്രനും സിനിമയുടെ തിരക്കഥയിൽ പങ്കാളിയാണ്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് സിനിമ നിർമ്മിക്കുന്നത്. തുടരുമെന്ന സിനിമയ്ക്കായി ക്യാമറ ചലിപ്പിച്ച ഷാജികുമാറാണ് ഈ സിനിമയുടെയും ഛായാഗ്രഹണം. ഷെഫീഖ് VB editing നിർവഹിക്കുന്ന സിനിമയുടെ സംഗീതം കൈകാര്യം ചെയ്യുന്നത് സനൽ ദേവാണ്. ജയറാമും മകൻ കാളിദാസ് ജയറാമും 22 വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണിത്. ചിത്രം തമിഴിലും മലയാളത്തിലും ഒരുപോലെ എത്തുന്ന ചിത്രമായിരിക്കും. തമിഴിലെയും മലയാളത്തിന്റെയും പോസ്റ്ററുകളൊക്കെ ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട് അണിയറ പ്രവർത്തകർ. ഇന്നത്തെ ദിവസം പ്രേക്ഷകർക്ക് സർപ്രൈസായി മാറിയത് ഈ രണ്ട് ചിത്രങ്ങളുടെ വരവുകൾ തന്നെ.